കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
CPI 25-ാം party കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള മട്ടന്നൂർ മണ്ഡലം സമ്മേളനം മെയ് 3, 4 തീയതികളിൽ ചാലോട് വെച്ച് നടക്കും. പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മട്ടന്നൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2022 ജൂലൈ 9, 10 തീയതികളിൽ മട്ടന്നൂരിൽ വെച്ച് നടന്ന മണ്ഡലം സമ്മേളനത്തിന് ശേഷമുള്ള 34 മാസം വളരെ സജീവമായ പ്രവർത്തനങ്ങളാണ് സിപിഐ മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നത്. പാർട്ടി മെമ്പർഷിപ്പിലും ഘടകങ്ങളുടെ എണ്ണത്തിലും വർധനവുണ്ടാക്കുവാനും പുതിയ പ്രദേശങ്ങളിലേക്ക് പാർട്ടി പ്രവർത്തനം വ്യാപിപ്പിക്കുവാനും സാധിച്ചതായും വിവിധ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളും ക്യാമ്പയിനുകളും മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നതായും ഭാരവാഹികൾ പറഞ്ഞു.
നാളെയാണ് മട്ടന്നൂർ മണ്ഡലത്തിന്റെ സമ്മേളനം തുടങ്ങുന്നത്. ചാലോട് വെച്ചാണ് സമ്മേളനം. മട്ടന്നൂർ മണ്ഡലം സിപിഐ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന് തൊട്ട് മുമ്പ് രൂപീകരിച്ച പാർട്ടി മണ്ഡലമാണ്. ആ രണ്ട് പാർട്ടി കോൺഗ്രസിനിടയിൽ ഒട്ടേറെ മുന്നേറ്റം ഈ പാർട്ടിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് സമരങ്ങൾ ഏറ്റെടുത്തു, ഒരുപാട് ക്യാമ്പയിനുകൾ ഏറ്റെടുത്തു. ഈ പാർട്ടിയുടെ പ്രവർത്തകരില്ലാത്ത പല മേഖലകളിലും ഈ പാർട്ടിയിലേക്ക് ആളുകൾ കടന്നു വന്നു. ഘടകങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. നല്ല ഒരു പ്രഹരശേഷിയുള്ള പാർട്ടിയായി മട്ടന്നൂരിലെ പാർട്ടി മാറി. ഈ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുവാനും രാഷ്ട്രീയ സ്ഥിതിഗതികൾ വിലയിരുത്തുവാനും വേണ്ടിയിട്ടുള്ള സമ്മേളനമാണ്. സംഘടനാപരമായും ആശയപരമായുള്ള സമ്മേളനമാണ്. നാളെ ഉച്ചക്ക് പാർട്ടിയുടെ സെൻട്രൽ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി ആണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
സംഘടനാപരമായും രാഷ്ട്രീയവുമായുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ ചാലോട് ചേരുന്ന മണ്ഡലം സമ്മേളനം തീരുമാനിക്കും. സമ്മേളന നഗറിൽ ഉയർത്താനുള്ള പതാക ജന്മിത്ത വിരുദ്ധ സമരത്തിന്റെ ജ്വലിക്കുന്ന സ്മരണകൾ ഉണരുന്ന തില്ലങ്കേരിയിൽ നിന്നാണ് കൊണ്ടുവരിക. 3-ന് രാവിലെ 10 മണിക്ക് സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കെ ടി ജോസ് പതാക തില്ലങ്കേരി രക്തസാക്ഷി സ്മാരക സ്തൂപത്തിൽ വെച്ച് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി അശോകന് കൈമാറും. ജാഥയായി പതാക സമ്മേളന നഗറിൽ എത്തിക്കും. ഉച്ചയ്ക്ക് ശേഷം 2:30-ന് കക്കത്ത് കുഞ്ഞിരാമൻ നഗറായ യുപി സ്കൂളിൽ മുതിർന്ന പാർട്ടി നേതാവ് എ സി ദാമോദരൻ പതാക ഉയർത്തും. പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എംപി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5-ന് പൊതുസമ്മേളനം പി ജി ശശീന്ദ്രൻ നഗറിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി ഉദ്ഘാടനം ചെയ്യും. വിവിധ ഘടക സമ്മേളനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ 80 പേർ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. 2 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനത്തിൽ നേതാക്കളായ K T Jose, A Pradeepan, V Shaji, C Vijayan എന്നിവർ പങ്കെടുക്കും. സമ്മേളനം 4-ാം തീയതി വൈകിട്ട് സമാപിക്കും. V K Suresh Babu, C H Valsalan, Mahesh Kakkath, K Mahija, Ajayan Parali എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.